ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ഇത് നമ്മൾ സ്ഥിരമായി കേട്ട് ശീലിച്ചിട്ടുള്ള ഒരു ഡയലോഗാണ്. തുടർച്ചയായി എട്ടാം വട്ടവും ലോക സന്തോഷ സൂചികയിൽ ഫിൻലാൻഡിന് ഒന്നാം റാങ്ക് ലഭിച്ചിരിക്കുന്നു. ഈ സന്തോഷത്തിന്റെ രഹസ്യങ്ങൾ നവമി ഷാജഹാൻ എന്ന് പറയുന്ന പതിനാറ് വർഷമായി ഫിൻലാൻഡിൽ താമസിക്കുന്ന I T എഞ്ചിനീയറായിട്ടുള്ള ഒരാൾ ഒരു ലേഖനം വഴി പങ്കുവയ്ക്കുകയാണ്. പൊതുവെ ഉൾവലിഞ്ഞ പ്രകൃതം, ആരോടും അങ്ങനെ ചങ്ങാത്തത്തിന് പോകാറില്ല, പ്രത്യേകിച്ച് വിദേശികളോട്. അയൽവാസിയിൽ നിന്ന് ഒരു ഹായ് നമുക്ക് തിരിച്ചു കിട്ടാൻ വർഷങ്ങൾ വേണ്ടി വന്നേക്കും. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ താമസിക്കുന്ന ഫിൻലാൻഡ് എങ്ങനെ ലോക സന്തോഷ സൂചികയിൽ ഒന്നാമതെത്തി? ഉത്തരം സിമ്പിൾ. സ്വന്തം ജീവിതത്തിൽ അവർ സംതൃപ്തരാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അധികം ഇടപെടാതിരുന്നാൽ ജീവിതം സന്തോഷകരമാകും. ഇതാണ് മന്ത്രം. പുറമേ ചിരിച്ചു കാണിച്ച് ഉള്ളിൽ പല്ലിറുമ്മുന്നവരല്ലാത്തതിനാൽ ആ രീതിയിലുള്ള പിരിമുറുക്കങ്ങളും ഇല്ല. ആരുടെയെങ്കിലും പ്രീതി പിടിച്ചുപറ്റാനുള്ള ശ്രമങ്ങളില്ല. പൊങ്ങച്ചം പറച്ചിലില്ല. ഇഷ്ടപ്പെടാത്ത കാര്യം തുറന്നു പറയും. നടക്കുന്ന കാര്യങ്ങളെ രാഷ്ട്രീയക്കാർ പോലും വാഗ്ദാനം ചെയ്യാറുള്ളൂ. കേരളത്തെ പോലെ നീണ്ടു നിവർന്നു കിടക്കുന്ന, എന്നാൽ കേരളത്തിന്റെ ഏഴിലൊന്ന് ജനസംഖ്യ മാത്രമുള്ള നാടാണ് ഫിൻലാൻഡ്. ആളുകൾ കുറവായതിനാലാകാം അസൂയയും സ്പർദ്ധയും തീരെയില്ല. നിറയെ യൂറോയുള്ള പേഴ്സ് വഴിയിൽ കണ്ടാലും സ്വന്തമാക്കാൻ ആരും ശ്രമിക്കാറില്ല. എന്നാൽ തക്കത്തിന് ബിയർ ബോട്ടിൽ കിട്ടിയാൽ അടിച്ചു മാറ്റുന്നവരെന്ന് തമാശയ്ക്ക് പറയാറുണ്ട്. വയർ നിറയെ ബിയർ ചെന്നാലേ വായ നിറയെ വർത്തമാനം വരൂ എന്ന് ഇവിടെയുള്ളവർ തന്നെ പറയാറുണ്ട്. മദ്യം ഇഷ്ടം പോലെ അകത്താക്കുമെങ്കിലും ആരും അങ്ങനെ വഴിയിൽ കിടക്കാറില്ല. പൊതുമുതൽ നശിപ്പിക്കാനോ പൊതുശല്യമാകാനോ മെനക്കെടാറുമില്ല. ഉള്ളിലുള്ളതിന്റെ വീര്യം വീട്ടിലെത്തി ഭാര്യയുടെയും മക്കളുടെയും മേൽ തീർക്കുന്നവർ കുറവ്. ഉച്ചത്തിലൊന്ന് സംസാരിച്ചാൽ പോലും വിവാഹബന്ധം വേർപെടുത്താൻ സ്ത്രീകൾ മടിക്കാത്ത ഈ നാട്ടിൽ അതിനാര് മുതിരും? പരസ്പരം സ്നേഹിക്കാൻ പറ്റാതെ വരുമ്പോൾ, മനസ്സിലാക്കാൻ കഴിയാതെ വരുമ്പോൾ കൈകൊടുത്തു പിരിയും. അതുകൊണ്ട് തന്നെ ഗാർഹിക പീഡനങ്ങളും ഭർത്തൃഗൃഹത്തിലെ ആത്മഹത്യകളും നടക്കാറ് പോലുമില്ല. വിവാഹേതര ബന്ധങ്ങൾ ഇരുട്ടിൽ കൊണ്ട് നടക്കുന്ന പകൽമാന്യരും അധികമില്ല. പ്രകൃതിയോടുള്ള അകമഴിഞ്ഞ സ്നേഹമാണ് ഫിൻലാൻഡുകാരുടെ സന്തോഷത്തിന്റെ മറ്റൊരു കാര്യം. ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരം തടാകങ്ങളുണ്ട് ഇവിടെ. രാജ്യത്തിന്റെ എഴുപത് ശതമാനവും വനമായതിനാൽ പ്രകൃതിയും പച്ചപ്പുമായും ചേർന്ന ജീവിതമാണ്. രാജ്യത്തെ നാൽപ്പത്തിയൊന്ന് ദേശീയ ഉദ്യാനങ്ങളിൽ ആർക്കും സൗജന്യമായി പ്രവേശിക്കാം. ഹെൽസിങ്കി ഉൾപ്പെടുന്ന തെക്കൻ ഫിൻലാൻഡിൽ ടാപ്പുകളിൽ എവിടെയും ലഭിക്കുന്നത് ശുദ്ധജലം. ലോകത്തിലെ ഏറ്റവും മികച്ച ശുദ്ധവായു ലഭിക്കുന്ന പ്രദേശങ്ങളും ഇവിടെയുണ്ട്. വർഷത്തിൽ പകുതിയോളം ഇരുട്ടിലും തണുപ്പിലുമാണെങ്കിലും വെറുതെ വീട്ടിലിരിക്കാൻ ഫിൻലാൻഡുകാരെ കിട്ടില്ല. വേനൽക്കാലത്ത് മിക്കവാറും സൈക്കിളിലാണ് ജോലിസ്ഥലത്തേക്കുള്ള യാത്ര. വൈകിട്ട് അഞ്ചു മണിക്ക് അത്താഴം അകത്താക്കും. സാലഡ് അടങ്ങിയ ഭക്ഷണക്രമം, മധുരം തീരെ കുറഞ്ഞ ജ്യൂസ്, ഇതൊക്കെ രോഗങ്ങളെ പിടിച്ച് പുറത്തു നിർത്തുന്നു.
പക്ഷേ കാപ്പി കുടി ദൗർബല്യമാണ്. ദിവസം ഏഴു ഗ്ലാസ് വരെ കാപ്പി കുടിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. വിദ്യാലയങ്ങളിൽ നമ്മുടേതുപോലെ മത്സരാന്തരീക്ഷമില്ല. ഒരിടത്തും സാർ മേഡം വിളികളില്ല. പൊതു ഇടങ്ങളെല്ലാം ഭിന്നശേഷി സൗഹൃദം. വൈറ്റ് കോളർ ജോലി വേണമെന്ന നിർബന്ധമില്ല. തൊഴിലെടുത്ത് സ്വന്തം കാലിൽ നിൽക്കണമെന്ന യുവജനങ്ങൾക്ക് വലിയ ആഗ്രഹം. വിവാഹങ്ങൾ ഏറ്റവും വേണ്ടപ്പെട്ടവർ മാത്രമുള്ള ലളിതമായ ചടങ്ങ്. വധൂവരന്മാരും സുഹൃത്തുക്കളുമാണ് ചടങ്ങുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. പലപ്പോഴും വീട്ടിൽ ഒറ്റയ്ക്കാണെങ്കിലും വയോധികരും അവരുടെ ലോകത്ത് സന്തുഷ്ടർ. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിഞ്ഞിട്ട് സർക്കാരിനെയും അയൽവാസിയെയും പഴിചാരാത്തവരാണിവർ. സൈക്കിളിൽ പോകുമ്പോഴും നിർബന്ധമായും ഹെൽമറ്റ് ധരിക്കും. അതപ്പുറത്ത് പോലീസുണ്ടാകുമെന്ന പേടിച്ചല്ല, സുരക്ഷയെ കരുതിയാണ്. മറ്റു നിയമങ്ങൾ പാലിക്കുന്നതിലും ഇതേ ജാഗ്രത. തീരുമാനമെടുത്താൽ അവസാനം വരെ അതിൽ ഉറച്ചു നിൽക്കും. വിജയസാധ്യത തീരെയില്ലാത്ത സാഹചര്യങ്ങളിൽ പോലും ധീരത പുലർത്തും. ഇതൊക്കെ പോരെ ഒരു രാജ്യം സന്തോഷത്തിൽ മുന്നിലെത്താൻ?